ജ്യോതിഷം പുഴുങ്ങിയ കഞ്ഞിയാവോ?
നമ്മുടെ അനുഭവത്തിൽ വരുമ്പോഴാണല്ലോ ഇതൊക്കെ നമുക്ക് വിശ്വസിക്കേണ്ടി വരുന്നത്.
അതെ അതെ അതെ
നമസ്കാരം. അപ്പൊ ഇന്ന് പറയാനുള്ളത് ഈ വീഡിയോയെ കുറിച്ചാണ്. ഇത് ഓൺലൈനിൽ കണ്ടൊരു വീഡിയോ ആണ്. ഇത് രണ്ട് സ്ത്രീകൾ ഇരുന്നുകൊണ്ട് ഒരു ജ്യോത്സ്യനോട് ചോദിക്കുവാണ്. അപ്പോൾ വിഷയം ജ്യോതിഷം പുഴുങ്ങിയാൽ കഞ്ഞിയാകുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് മറുപടി പറയുകയാണ് പുള്ളി. അപ്പൊ എന്നിരുന്നാലും ഇത് പലർക്കും ഉള്ളൊരു സംശയമാണ്. അപ്പൊ ഇതൊരു തട്ടിപ്പാണോ, അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ, ഇതൊരു ശാസ്ത്രമാണോ, അത് ശാസ്ത്രമാണെങ്കിൽ എത്രത്തോളം ഇതിന് ഒരു പ്രാധാന്യമുണ്ട്, അല്ലെങ്കിൽ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ബിസിനസ്സുകൾ എന്താണ്, അതിൽ മനുഷ്യർ കബളിപ്പിക്കപ്പെടുന്നുണ്ടോ, പിന്നെ ജ്യോത്സ്യത്തിൻ്റെതായിട്ടുള്ള പല പല ആൾക്കാരെ വഴിതിരിച്ചു വിടുന്ന ചില കാര്യങ്ങളൊക്കെ ഇതിനകത്ത് സംസാരിക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അത് എവിടെ പറഞ്ഞ് നിർത്തണമെന്ന് എനിക്കറിയാൻ പാടില്ല. കാര്യം ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സർപ്പശാപത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, ചൊവ്വാദോഷത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, കണ്ടകശനി, ഏഴര ശനി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, ദോഷങ്ങൾ. അപ്പൊ ഈ പൊതുവേ ജ്യോത്സ്യം എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് കുറേ ദോഷങ്ങളുണ്ട്. ആ ദോഷം ഈ ദോഷം എന്നൊക്കെ പറയുന്നുണ്ട്. അത്തരം ദോഷങ്ങളൊന്നും ഒരു വെസ്റ്റേൺ അസ്ട്രോളജിയിലില്ല. ഇത് ഈസ്റ്റേൺ അസ്ട്രോളജിയിലുള്ള സംഭവമാണ്. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്കുള്ള ഒരു സംഭവമാണ് ഈ ദോഷങ്ങൾ ഒരുപാട്. ആ ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്യാനായിട്ട് നമ്മൾ അമ്പലങ്ങളിൽ പോവുകയും വഴിപാട് കഴിപ്പിക്കുകയും ഉരുൾ നേർച്ച പല കാര്യങ്ങളൊക്കെ ആൾക്കാർ ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്, നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ടൊക്കെ ദോഷം മാറുമെന്നുള്ളതാണ്. അപ്പോൾ ജ്യോത്സ്യത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ജ്യോത്സ്യത്തിൽ കാര്യമുണ്ട്. അത് ഒരു കാൽക്കുലേഷനാണ്, അത് തള്ളിക്കളയാൻ ഒക്കില്ല. പക്ഷെ ജ്യോത്സ്യത്തിനെ ബേസ് ചെയ്തുകൊണ്ട് മനുഷ്യന് ജീ മനുഷ്യൻ ജീവിക്കുന്നതിൽ അർത്ഥമുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. കാര്യം പ്രത്യേകിച്ച് അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ ഈസ്റ്റേൺ അസ്ട്രോളജിയുടെ ഒരു ദോഷങ്ങൾ നമുക്ക് മനസ്സിലാവുന്നത്. അതിനകത്തുള്ള ഈ പ്രത്യേകിച്ച് പറയുന്ന ഈ ദോഷങ്ങൾ അത് തന്നെ ഏറ്റവും വലിയ ദോഷമാണ്. അതാണ് ഒരു ബിസിനസ്. ഏതെങ്കിലും ഒരു ജ്യോത്സ്യം നിങ്ങളോട് ഇന്ന ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം മനസ്സിലാക്കിക്കോ അവിടെ ഒരു കച്ചവടമുണ്ട്. ആ ദോഷത്തിന് അയാൾ എന്തെങ്കിലും ഒരു പരിഹാരം പറയും. അവിടെ കൊണ്ടുപോയി ഇത്ര എണ്ണ, രണ്ടര താപ്പ് എണ്ണ കൊടുക്കണം, കൊണ്ടുപോയിട്ട് പുഷ്പാഞ്ജലി കഴിപ്പിക്കണം, ഉരുള നേർച്ച എന്നൊക്കെ പറയും. അതുകൊണ്ടൊന്നും ഒന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല. പിന്നെ ഈ ചൊവ്വാ ദോഷങ്ങൾ. അപ്പൊ ഈ ദോഷങ്ങൾക്ക് ദോഷങ്ങൾ പറയണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പരിഹാരം. ദോഷം പറയുമ്പോൾ നിങ്ങൾ എന്തായാലും പരിഹാരം ചോദിക്കുമല്ലോ. ചോദിക്കുമ്പോൾ അതൊക്കെ അത് എങ്ങനെ വന്നാലും കാശ് വീഴും. അപ്പൊ അപ്പൊ പറയുക ഇന്നതുമാതിരി ചെയ്താൽ മതി എന്ന് പറയും. അപ്പൊ അതാണ് ഒരു സംഭവം. പിന്നെ ഈ ദോ ചെറിയ ചെറിയ ദോഷങ്ങളുണ്ട്. അതിന് നിങ്ങൾ നിങ്ങൾ തന്നെ മാറ്റണം, അത് നിങ്ങൾ മനസ്സിലാക്കണം, എന്നിട്ട് വേണം മാറ്റാനായിട്ട്. അല്ലാണ്ട് നിങ്ങൾ ഏതെങ്കിലും അമ്പലത്തിൽ കൊണ്ടുചെന്നിട്ട് അവിടെ കൊണ്ട് കാശിട്ട് കൊണ്ടിട്ട് ഒരു ദോഷവും മാറാൻ വേണ്ടി പോകുന്നില്ല. നിങ്ങൾക്കൊരു സർപ്പശാപം കൊണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, നിങ്ങളിങ്ങനെ ഇങ്ങനെ അമ്പലത്തിൽ അമ്പലത്തിൽ പോയിട്ട് അവിടെ പോയിട്ട് ഉരുള നേർച്ച നേർന്ന് അവിടെ പോയി കാശിട്ട് കഴിഞ്ഞാലൊന്നും സർപ്പശാപം മാറിയൊന്നുമില്ല. പിന്നെ ഇതിനകത്ത് പറയുന്നത് വേറൊരു കഥ. ഒരു അവിടെ ഇരിക്കുന്ന ഒരു സ്ത്രീ പറയുന്നത് ഇങ്ങനെ, ആ സ്ത്രീക്ക് പരിചയമുണ്ട് ഒരു ഫാമിലിയിൽ, ഒരു കുടുംബത്തിൽ ഇങ്ങനെ തലമുറകളായിട്ട് കൈകാലില്ലാണ്ട് പിള്ളേർ ജനിക്കുന്നു, അങ്ങനെ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് പറയുന്നത്. അതൊക്കെ ശരിയാണ്. അങ്ങനെ സർപ്പ ശാപം സർപ്പകോപമൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. അത് ഈ ഹിന്ദുക്കളുടെ ഒരു വിശ്വാസവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഇവർ പറയുന്നത്. ഈ കാര്യം കാലാകാലങ്ങളായിട്ട് ഇന്ത്യയിലും നമ്മുടെ കേരളത്തിലും സർപ്പാരാധനയും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. മറ്റു പല രാജ്യങ്ങളിലൊക്കെ നമ്മൾ പോയി കഴിയുമ്പോഴത്തേക്കും ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ, അമേരിക്കയിലൊക്കെ പോയി കഴിയുമ്പോൾ അമേരിക്കയിലൊക്കെ സർപ്പങ്ങളൊക്കെ ഉണ്ട്. ചില പർട്ടിക്കുലർ യൂറോപ്യൻ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ സർപ്പങ്ങളേ ഇല്ല, അത് വളരെ വിരളമായിട്ടുള്ളതാണ്. അപ്പൊ അവിടെ ഒന്നും അത്രയും പ്രസൻസ് ഇല്ല. അപ്പൊ ഇതിനകത്ത് എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഇങ്ങനെയുള്ള എല്ലാ മണ്ടത്തരങ്ങളിലും ഒക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം വിശ്വസിക്കാൻ ആൾക്കാർ കഴിയുന്നില്ല, അത് മാത്രം ആൾക്കാർ പറയുന്നില്ല. അവിടെ ഉണ്ട് എല്ലാത്തിൻ്റെ ഉത്തരം. ഈ സർപ്പശാപം അത് ഇതെന്നൊക്കെ പറയുന്നത് ഈ ഭൂമിയിൽ മനുഷ്യർ മാത്രം ഉള്ളൂ എന്ന് വിശ്വസിച്ച് നമ്മൾ ഏതാണ്ട് വലിയ കൊമ്പത്തെ ആൾക്കാരാണെന്ന് വെച്ച് ജീവിക്കുന്ന മനുഷ്യരാണ്. മനുഷ്യരെക്കാളും മുകളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഞാൻ എൻ്റെ നേരത്തെ പറഞ്ഞിട്ടുള്ള വീഡിയോകളിൽ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ പല ശക്തികളും ഉണ്ട്. അതിൽ ഒരു ശക്തിയാണ് ഈ സർപ്പ ശക്തി എന്ന് പറയുന്നത്. അത് ഈ ഇഴഞ്ഞു കിടക്കുന്ന സർപ്പമൊന്നുമല്ല, അതിനൊരു ജനറ്റിക് വേരിയേഷൻ വേറെ ഉണ്ട്. അതിനൊക്കെ റെപ്റ്റീലിയൻസ് എന്നൊക്കെ പറയാം നമുക്ക് വേണമെങ്കിൽ. അപ്പൊ ആ റെപ്റ്റീലിയൻ ടെക്നോളജിയൊക്കെ ഉണ്ട്. അതാണ് ഈ സർപ്പശാപം എന്ന് പറയുന്നത്. അതൊക്കെ വലിയ വലിയ ടെക്നോളജികളാണ്. അത് നിങ്ങൾ പോയിട്ട് പുഷ്പാഞ്ജലി കഴിപ്പിച്ചിട്ട് ഉരുള് നേർച്ച തന്നാലും സംഭവം നടക്കാനൊന്നും പോകുന്നില്ല. അപ്പോ അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക, പഠിക്കാൻ ശ്രമിക്കുക. അതിൽ astrology നിങ്ങൾ സഹായിക്കും, നിങ്ങൾ അതിനെ വൃത്തിയായിട്ട് മനസ്സിലാക്കാമെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ചെറിയ ചെറിയ അസ്ട്രോളജേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് അവരുടെ അഡ്വൈസ് കേൾക്കാനായി കേൾക്കാനാണെങ്കിൽ അവർ അവർക്ക് ഇണങ്ങുന്ന രീതിയിൽ, അവർക്ക് ഗുണമുള്ള രീതിയിൽ അവരെന്തെങ്കിലുമൊക്കെ പറയും. അതിനകത്ത് astrology പോലും അല്ല അവർ പറയുന്നത്. അവിടെയാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. astrology തട്ടിപ്പാണോ ഇല്ലയോ എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്. അസ്ട്രോളജിയിലൊരു കാര്യമുണ്ട്, പക്ഷേ ഈ കാണുന്ന എല്ലാവരും അസ്ട്രോളജറൊന്നും അല്ല. അവരെന്തെങ്കിലുമൊക്കെ പഠിച്ചു വെച്ചിട്ട് അവർ ഇങ്ങനെ കുറച്ച് പൂജകൾ കഴിപ്പിക്കണം, കുറച്ച് അത് കഴിപ്പിക്കണം, കുറച്ച് ഇത് കഴിപ്പിക്കണം എന്ന് പറഞ്ഞ് കുറച്ച് അങ്ങനെ അതുകൊണ്ട് ജീവിക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരാണ്. അത് ഈ പൂജാരിമാരും അസ്ട്രോളജർമാരും മാത്രമല്ല, അതെല്ലാ ഭാഗത്തും ഉണ്ട്. നിങ്ങളെവിടെ ചെന്നാലും ആ സംഭവങ്ങളുണ്ട്. പള്ളിയിൽ ചെന്നാലും അച്ഛനുണ്ട്, മറ്റേ മുസ്ലിം പള്ളിയിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊല്ലാക്കയുണ്ട്, അങ്ങനെ അങ്ങനെ പല ആൾക്കാരുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ശക്തി ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് മുതലെടുക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് മനുഷ്യർ ഇതിന് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അത് ചെയ്യാതിരിക്കുക ആൾക്കാർ. അപ്പോൾ ജ്യോത്സ്യത്തിൽ കാര്യമുണ്ടോ? ജ്യോത്സ്യത്തിൽ കാര്യമുണ്ട്. അത് ഒരു നൂറിൽ ഒരു ഇരുപത് ശതമാനം കാര്യമെന്ന് വേണമെങ്കിൽ പറയാം. ഒരു മാക്സിമം ഒരു മുപ്പത് ശതമാനം കൊടുക്കുക. ബാക്കി ഒരു എഴുപത് എൺപത് ശതമാനം മനുഷ്യന്റെ കഴിവിൽ നിൽക്കുന്ന കാര്യങ്ങളാണ്. ആ കഴിവെന്താണ്? തിരിച്ചറിയാനായിട്ടുള്ള കഴിവ്. തിരിച്ചറിയാൻ മാത്രമല്ല, അതിനനുസരിച്ച് ആക്ഷൻ എടുക്കാനുള്ള കഴിവ് അത് ഉണ്ടാകുക നിങ്ങൾക്ക്. പിന്നെ ഇതിനെക്കുറിച്ചൊരു സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ ചെയ്യാൻ കഴിയും. ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. ചൊവ്വാദോഷം, ഈ സർപ്പശാപം, പിന്നെ കണ്ടകശനി, ഏഴശനി, അതിനെക്കുറിച്ചൊക്കെ സംശയമുള്ളവർക്ക് വേറൊരു സെക്കൻഡ് പാർട്ട് വീഡിയോ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരുപാടായി, എനിക്ക് പോകാനും സമയമായി. അപ്പോൾ ടേക്ക് കെയർ.